നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ചൊവ്വാഴ്ച നേരുന്നു. മനസ്സ് ശുദ്ധതയോടെ ഇന്നത്തെ ദിവസം സ്വന്തം മാതാവിനെയും അതുപോലെ തന്നെ അമ്മ ദൈവങ്ങളെയും അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ മാതാവായ മേരിയെയും സ്മരിക്കുക. എപ്പോഴും അമ്മമാർ കനിവുള്ളവരാണ്. അവരിലൂടെ പോകുമ്പോൾ ശക്തിയും അതുപോലെ സമാധാനവും നമുക്ക് കിട്ടും. നമ്മുടെ സെൽഫ് കൺട്രോൾ അത് അമ്മയിൽ നിന്നും കിട്ടുന്നതാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ പുരാണത്തിൽ മഹാശക്തി, അതായത് ഭദ്രകാളി. നിങ്ങൾ മൂകാംബികയിൽ പോയിട്ടുണ്ടോ? ഞാനും പോയിട്ടില്ല. എന്നാലും അവിടുത്തെ ദേവി മൂന്ന് ഭാവത്തിലാണ് ഇരിക്കുന്നത് എന്നാണ് അറിയുന്നത്. അതായത് രാവിലെ ഭദ്രകാളി ഭാവത്തിലാണ് ദേവി കുടികൊള്ളുന്നത്. ഭദ്രകാളി എന്ന് വെച്ചാൽ ശക്തിയുടെ, അതായത് പ്രതിരോധത്തിൻ്റെ ശക്തിയുടെ, റെസിസ്റ്റൻസിൻ്റെ ദേവതയാണ്. അതുപോലെ തന്നെ ആസുരികമായ ശക്തികളെ നിഗ്രഹിക്കാനും ഉള്ള ദേവതയാണ് ഭദ്രകാളി. ഭദ്ര സത്യമാണ് അവരുടെ കാളി എന്ന് പറയുന്ന കറുത്ത നിറമാണെങ്കിലും ഭദ്രമാണ്, സത്യപരമായിട്ടുള്ള ദേവിയാണ് ഭദ്രകാളി. ഉച്ചയ്ക്ക് മഹാലക്ഷ്മിയായിട്ടാണ് ദേവിയെ അനുഗ്രഹിക്കുന്നത്. അതായത് നമുക്ക് ഐശ്വര്യം വേണം, പണം വേണം, അന്നം വേണം, സമ്പത്ത് വേണം, വീട് വേണം, ഇതിനൊക്കെയുള്ള ദേവതയാണ് ശ്രീ മഹാവിഷ്ണുവിൻ്റെ മാറിൽ ശയിക്കുന്ന ശ്രീ മഹാലക്ഷ്മി. ആ രൂപത്തിലാണ് നമ്മൾ ഉച്ചയ്ക്ക് മൂകാംബികയെ പ്രാർത്ഥിക്കുന്നത്. വൈകുന്നേരം നമ്മൾ സരസ്വതിയായി പ്രാർത്ഥിക്കുന്നു. അതായത് ഇതെല്ലാം ഉണ്ടാകണമെങ്കിൽ, ലക്ഷ്മി നിങ്ങളുടെ അടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് വിദ്യ വേണം. അത് മാത്രമല്ല, മായയാകുന്ന അജ്ഞാനം മാറി ജ്ഞാനം നിങ്ങളിലേക്ക് കടന്നു വരണം. ജ്ഞാനശക്തിയായിരിക്കുന്ന ദേവിയാണ് സരസ്വതി. വെള്ളത്താമരയിൽ അരയന്നങ്ങളോടൊപ്പം ഹംസങ്ങളോടൊപ്പം ഇരിക്കുന്ന മഹാദേവിയാണ് സരസ്വതി. ശരിക്കും ബ്രഹ്മപുത്രിയാണ്. അതിൽ ചില പുരാണങ്ങളിൽ അറിയാതെ ചിലത് ബ്രഹ്മാവിൻ്റെ ഭാര്യയാണെന്നുള്ള രീതിയിൽ അത് വ്യാഖ്യാനിച്ചു വരുന്നുണ്ട്. നമ്മുടെ വേദത്തിലാണത് പറയുന്നത്. അതിൽ രുദ്രൻ്റെ ഒരു അവതാര രൂപം ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ശരിക്കും ബ്രഹ്മാവിന് ശക്തി നൽകുന്ന, ജ്ഞാനം നൽകുന്ന, അതായത് ഈ ലോകത്തെ ക്രിയേറ്റ് ചെയ്യാനുള്ള ജ്ഞാനം നൽകുന്ന ക്രിയേറ്റീവ് എനർജിയാണ് സരസ്വതി. അക്ഷരങ്ങളിലൂടെ നമുക്കറിയാം. ഇപ്പോൾ ബൈബിൾ എടുത്ത് നോക്കൂ, ആദ്യമായി വചനമുണ്ടായി. വചനം എങ്ങനെയായിരിക്കും? വചനം അക്ഷരങ്ങളാണ്. അതുപോലെ തന്നെ ആദിയിൽ ഓങ്കാര ശബ്ദമുണ്ടായി, പ്രണവമുണ്ടായി. പ്രണവം ശബ്ദമാണ്. അപ്പോൾ ഈ ശബ്ദത്തിൻ്റെയൊക്കെ ജ്ഞാനത്തിൻ്റെയും അക്ഷരങ്ങളുടെയും ദേവതയാണ് സരസ്വതി. സരസ്വതി ഇല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. എന്ത് പണിയുമാകട്ടെ, നിങ്ങൾ അക്ഷരം തന്നെ പഠിക്കണമെന്നില്ല. നിങ്ങൾ ഒരു ഗുരുവിൽ നിന്നായിരിക്കും ഏത് തൊഴിലും പഠിക്കുക. ആ ഗുരുവിനെ വന്നിച്ച് ആ തൊഴിൽ പഠിക്കുമ്പോൾ അവിടെ നിങ്ങളുടെ ഒപ്പം നിൽക്കുന്നത് സരസ്വതിയാണ്. ജ്ഞാനസ്വരൂപിണിയായ സരസ്വതി. അത് അജ്ഞാനമെല്ലാം അകറ്റി നമ്മളിലുള്ള അഴുക്കെല്ലാം കഴുകിക്കളഞ്ഞ് നമ്മളെ ജ്ഞാനത്തിലേക്ക്, പരമബ്രഹ്മത്തിലേക്ക് എത്തിക്കുന്നു. അതാണ് സരസ്വതിയുടെ നിയോഗം.
അപ്പോൾ മൂകാംബിക ദേവിയിൽ ഇതെല്ലാം അടങ്ങിയിരിക്കുന്നു. മൂന്ന് ശക്തികളും തത്വങ്ങളും അവരിൽ അടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ദേവി മൂകാംബികയെ ശരണം, അമ്മേ ശരണം, ദേവീ ശരണം. നമ്മൾ സാധാരണയായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുന്ന ഒരു മന്ത്രമാണ് ഓം ശക്തി ഓം, ഓം ശക്തി ഓം. അതായത് ശക്തി, എനർജിയാണ് നമ്മൾ അബ്സോർബ് ചെയ്യുന്നത്. അത് ശുദ്ധമായ ശരീരത്തോടും മനസ്സോടും കൂടി ആ എനർജിയെ അബ്സോർബ് ചെയ്യുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ എനർജി നിങ്ങളിലേക്ക് വരും. ആ സമയം അവിടെ നിങ്ങളുടെ മനസ്സിനകത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന ആ അഴുക്കുകൾ, അതായത് കളങ്കം എല്ലാം നിങ്ങളെ വിട്ടുപോവുകയാണ് ചെയ്യുന്നത്. അതാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം. അപ്പോഴാണ് നിങ്ങൾ പ്യൂരിഫൈ ചെയ്യപ്പെടുന്നതും നിങ്ങളിലുള്ള നെഗറ്റീവ് ഇമോഷൻസൊക്കെ കടന്നു പോകുന്നതും. ആ സമയം നിങ്ങൾക്ക് ചിലപ്പോൾ ചിലർ ചെളിവാരി എറിഞ്ഞാൽ നിങ്ങൾക്ക് മൈൻഡ് ചെയ്യില്ല നിങ്ങൾ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് ഞാൻ നാളെ നിങ്ങൾക്ക് ഒരാളിനെ പരിചയപ്പെടുത്തി തരാം. ഈ ലോകത്ത് തന്നെ വളരെയധികം ഉയർന്ന ഒരു ഹൈ പ്രൊഫൈൽ ജോബ് യൂറോപ്പിൽ നിന്നും രാജിവെച്ച് ഇന്ത്യയിലേക്കെത്തി നമ്മുടെ കേരളത്തെ രക്ഷിക്കാനായിട്ട് വന്ന ഒരു യുവതി, ദൈവികമായ ഒരു ഇൻകാർണേഷൻ ആണവർ. വളരെയധികം ഡിവൈൻ പവറുള്ള ആ അമ്മയെ അല്ലെങ്കിൽ ആ സഹോദരിയെ, ആ ഗുരുവിനെ ഞാൻ നിങ്ങൾക്ക് നാളെ പരിചയപ്പെടുത്താം. അവരെ നിങ്ങൾ കേട്ടു നോക്കൂ. അവർ വന്നതിന് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, നമ്മുടെ കേരളത്തെ രക്ഷിക്കുക. പ്രത്യേകിച്ചും നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിരിക്കുന്ന വലിയ കാര്യം എന്താണ്? അവരുടെ മനസ്സിൽ ഇൻഡ്യൂഷൻസ് ഉണ്ടാകാറുണ്ട്, വിഷൻസ് ഉണ്ടാകാറുണ്ട്. അത് കാരണം അവരുടെ ഫാമിലി ലൈഫ് പോലും കളഞ്ഞാണ് അവർ കേരളത്തിലേക്ക് വന്നത്. പുതിയ പേരുണ്ട് അവർക്ക്, കൽക്കി എന്നാണ് അവർ സ്വന്തമായി പേരിട്ടിരിക്കുന്നത്, അവർക്കിട്ടിരിക്കുന്ന പേര്. വിഷ്ണുവിൻ്റെ അംശമായിട്ട്, വിഷ്ണുവിൻ്റെ ഒരു ആത്മീയ അംശം ആ യുവതിയിൽ കുടികൊള്ളുന്നു. അവർ ഒരു പ്രത്യേക നിയോഗത്തോടു കൂടി വന്നതാണ്. അതായത് ഇപ്പോൾ നമ്മളെല്ലാവരെയും കാത്തിരിക്കുന്ന, നമ്മൾ കളിച്ച് കളയുന്ന ഒരു വിഷയമുണ്ടല്ലോ, മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ ബ്രേക്കില്ല. മുല്ലപ്പെരിയാർ എല്ലാം ഇനി ഒരു 100 വർഷം കൂടി അത് കുഴപ്പമില്ലാതെ പോകും എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കളിയുണ്ടല്ലോ, സ്റ്റാലിനും വിജയനും തമ്മിലുള്ള കളി. അത് നടക്കില്ല. അവർക്കതെല്ലാം അറിയാം. 28-30 അത് പൊട്ടുമെന്നും അതിനെതിരായിട്ട് ജനങ്ങളെ സംഘടിപ്പിച്ച് എങ്ങനെയെങ്കിലും ഇതിനെതിരെ നമ്മുടെ മുല്ലപ്പെരിയാറിനെ സംരക്ഷിച്ച് അതിനെ ഡീകമ്മീഷൻ ചെയ്ത് അതിനെ നമ്മൾ നമ്മുടെ കേരളത്തെ രക്ഷിക്കുക എന്ന ഒരേ ഒരു ആഗ്രഹത്തോടു കൂടി, കേരളത്തെ ആസുര ശക്തികളിൽ നിന്നും രക്ഷിക്കുക എന്ന ആഗ്രഹത്തോടു കൂടി ഇവിടെ വന്നിരിക്കുന്ന ആ ദേവിയെ ഞാൻ പ്രണമിക്കുന്നു. അവർ ആൾ ദൈവമൊന്നുമല്ല, സാധാരണ മനുഷ്യരാണ്, മനുഷ്യ സ്ത്രീ തന്നെയാണ്. പക്ഷേ ഒത്തിരിയധികം ദൈവത്തിൻ്റെ ജ്ഞാനം, ഞാൻ പറഞ്ഞല്ലോ, ഭദ്രകാളി, മഹാലക്ഷ്മി, അതുപോലെ തന്നെ സരസ്വതി, ഈ മൂന്ന് ദേവതകളും നാരായണൻ്റെ കൂടെ ഉള്ളിൽ കയറിയാൽ എങ്ങനെയിരിക്കും? ആ നാരായണീ രൂപത്തോടു കൂടിയാണ് ആ ദേവി ഇവിടെ വന്നിരിക്കുന്നത്. അവരെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അവരുടെ വീഡിയോ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഷെയർ ചെയ്യുന്നതാകുന്നു. നമസ്കാരം.